എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈഡിസ് കൊതുകാണ് ഇത് പരത്തുന്നത്.
ഉം.
ഈഡിസ് കൊതുക് വളരണമെങ്കിലും ഒക്കെ അതിന് പറ്റിയ സാഹചര്യം ഉണ്ടാവണം. ഇത് സാധാരണ മലിനജലത്തിലോ അല്ലെ കുളങ്ങളിലോ ജലാശയങ്ങളിലോ അല്ല ഇത് പെരുകുന്നത്.
ഉം.
ഇത് സാധാരണ ശുദ്ധജലം കെട്ടി നിൽക്കുന്നിടത്താണ് ഇത് പെരുകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഴവെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള നമ്മൾ മലിനജലം ശരിയായ വിധം നമ്മൾ അത് ഡിസ്പോസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ
അല്ല, മലിനജലത്തിൽ നിന്നല്ല എന്ന് പറയുമ്പം ശുദ്ധജലത്തിൽ നിന്നാകുമ്പോൾ മലിനജലത്തിന്റെ പ്രശ്നം ഉദിക്കുന്നുണ്ടോ? മലിനജലത്തിൽ നിന്നല്ലല്ലോ ഇത് പെരുകുന്നത്. അല്ല, അന്നേരം പരിസ്ഥിതി മലിനീകരണം ഇതിനൊരു കാരണമല്ല.
ഇല്ല, ഇത് കൂടുതലും ഇത് അല്ല, നമ്മൾ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇതിൻ്റെ ഒരു കാരണമാണ്.
ആ.
ആക്ച്വലി പ്രത്യേകിച്ച് കേരളം പോലെ വർഷത്തിൽ 200 ദിവസവും മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു, നമുക്കതുപോലെ ഇത്രയും ജലാശയങ്ങളും ജലശേഖരങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതുപോലെ മഴയുടെ ലഭ്യതയിലും ഈ ഒരു മാറ്റമുണ്ട്. അപ്പോൾ അതിൽ തന്നെ വിട്ടുവിട്ടുള്ള മഴയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. ഇപ്പം സാധാരണ ഒരു കൊതുകിൻ്റെ, ഈ ഈഡിസ് കൊതുകിൻ്റെ ഒരു ജീവിതചക്രം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുട്ട പരിസരത്ത് എവിടെയും ഉണ്ടാവും.
ആ.
അത് ഒന്നോ രണ്ടോ വർഷം വരെ അത് ഒരു പ്രശ്നവും കൂടാതെ കഴിയും. അത് കഴിഞ്ഞിട്ട് എന്നാണോ അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നത്, ഈ ജലലഭ്യത ഉണ്ടാകുന്നത്, ആ സമയത്ത് അത് വിരിഞ്ഞ് ലാർവയായിട്ട് പ്യൂപ്പയായിട്ട് കൊതുക് ആയിട്ട് മാറും. അതിന് ഒരാഴ്ച സമയം മതി ഈ ലാർവയായി കൊതുകായിട്ട് മാറാനായിട്ട്.
ഈ കൊതുകിനെ നശിപ്പിക്കാതെ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയില്ല.
കഴിയില്ല. അതായത് dengue പ്രതിരോധത്തിന് ഏറ്റവും ഒരു ആണിക്കല്ല് എന്ന് പറയാവുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള മാർഗം ഈ കൊതുകിനെ നശിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി കൊതുകിൻ്റെ സോഴ്സുകൾ ഇല്ലാതാക്കുക എന്നുള്ളത്.
ആ.
കാരണം ഇതിനൊരു പ്രത്യേകത, മറ്റ് കൊതുകുജന്യ രോഗങ്ങൾ, മലേറിയ, ജപ്പാൻ ജ്വരം, ഇതുപോലുള്ള മറ്റ് കൊതുകുജന്യ രോഗങ്ങളിൽ നിന്ന് ഇതിനൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈഡിസ് കൊതുകിൻ്റെ പ്രത്യേകത അത് പകലാണ് കടിക്കുന്നത് കൊതുക്. മറ്റ് കൊതുകുകളൊക്കെ ഇപ്പോൾ നമുക്ക് രാത്രി നമുക്ക് കൊതുക് വലയ്ക്കുള്ളിൽ കഴിയാം, അല്ലെങ്കിൽ മൊസ്കിറ്റോ റിപ്പല്ലൻറ്റ് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കും.
ആ.
പക്ഷേ ഈഡിസ് കൊതുകിൻ്റെ കാര്യത്തിൽ നമുക്ക് പകൽ സമയത്തായതുകൊണ്ട് ആ രീതിയിലുള്ള മാർഗ്ഗങ്ങൾ അവലംബിക്കാൻ സാധ്യമില്ല.
ഉം.
കൂടിപ്പോയാൽ നമുക്ക് ശരീരം മുഴുവൻ കവർ ചെയ്യുന്ന വസ്ത്രം ധരിക്കാം, അങ്ങനെയൊക്കെയുള്ളൂ.
ഈ ഡെങ്കിപ്പനിയുടെ ലക്ഷണം എന്തായിരിക്കും?
അതിനു മുമ്പ് ഈ കൊതുകിനെക്കുറിച്ച് തന്നെ ഒരു കാര്യം കൂടെ പറയേണ്ടത്, ഈ ഈഡിസ് കൊതുക് മറ്റു കൊതുകുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ തൊട്ട് പരിസരത്ത് നിന്നുള്ള കൊതുകായിരിക്കും നമ്മളെ കടിക്കുന്നത്.
ഉം.
ഇപ്പോൾ മറ്റു കൊതുകുകളൊക്കെ 1 കിലോമീറ്റർ മുതൽ 4 കിലോമീറ്റർ വരെയൊക്കെ പറക്കാനുള്ള ശേഷി ഉണ്ടാവും.
സഞ്ചരിക്കും. ആ.
ഇത് 50 മീറ്റർ പറക്കുള്ളൂ, അല്ലെങ്കിൽ കൂടിപ്പോയാൽ 100 മീറ്റർ, കാറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ 100 മീറ്റർ പറക്കും.
അത് ശരി.
അപ്പോൾ നമ്മൾ കടിക്കുന്ന കൊതുക് നമ്മുടെ തന്നെ പരിസരത്ത് വളരുന്ന കൊതുകുകളായിരിക്കും ഈഡിസ് കൊതുകുകൾ നമ്മളെ കടിക്കുന്നത്. അതിലൂടെയാണ് ഈ ഡെങ്കിപ്പനി പകരുന്നത്.
അന്നേരം ശുദ്ധജലം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്.
ശുദ്ധജലം കെട്ടിക്കിടക്കുന്നത് എവിടേക്കാണെന്നുള്ളത് നമ്മൾ അറിയണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു എങ്ങനെയാണത് നശിപ്പിക്കേണ്ടത് മനസ്സിലാവുള്ളൂ.
ഉം.
നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അല്ലാതുള്ള ഇപ്പം പഴയ ആട്ടുകല്ലും അമ്മിക്കല്ലും അങ്ങനെയൊക്കെ ഉള്ള നമ്മളിങ്ങനെ പലതും അശ്രദ്ധമായിട്ട് ഉപേക്ഷിച്ചിരിക്കുന്നതായിരിക്കും.
ഉം.
അവിടെയെല്ലാം മഴവെള്ളം കെട്ടി നിന്ന് ഒരാഴ്ച വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇഷ്ടംപോലെ കൊതുകുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു 5 മില്ലി ലിറ്റർ വെള്ളം, ഒരു കുപ്പിയുടെ അടപ്പിലെ വെള്ളം, അതിലൊരു 4-5 ആഴ്ച കൊണ്ട് 300ഓളം കൊതുകുകൾ വരെ വളരാനുള്ള സാധ്യതയുണ്ട്.
ആ. ഉണ്ടാവാൻ സാധ്യത.